Hi guys, welcome to my YouTube channel. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മളുടെ ഇന്നിറങ്ങിയ സിനിമ എബ്രഹാം ഓസ്ലറിൻ്റെ റിവ്യൂ ആണ്. Devil's alternative hose Abraham Ozler. നമ്മൾ മിഥുൻ മാനുവൽ തോമസ് തോമസാണ് ഈ പടത്തിൻ്റെ ഡയറക്ടർ. പുള്ളിയുടെ ലാസ്റ്റ് ഇതിനു മുമ്പേയുള്ള പടം അഞ്ചാം പാതിരയായിരുന്നു. അപ്പോൾ എനിക്ക് ആദ്യം പറയാനുള്ളതെന്ന് പറയുന്നത്, ആരും വലിയ ഓവർ എക്സ്പെക്റ്റേഷനോടെ ഈ സിനിമ കാണാൻ പോവില്ല, ഭയങ്കര എക്സ്പെക്റ്റേഷനോടെ കാണാൻ പോവില്ല, എന്നാൽ ഇഷ്ടപ്പെടത്തില്ല. കാരണം എന്ന് പറയുന്നത് നമ്മൾ ഇതിനു മുമ്പേ പുള്ളിയുടെ പടം കണ്ടിട്ടുള്ള അഞ്ചാം പാതിരയാണ്. അപ്പോൾ നമ്മൾ നമ്മൾ അഞ്ചാം പാതിര മനസ്സിൽ വെച്ചുകൊണ്ട് ഈ പടം കാണാൻ പോയാൽ നമുക്കിഷ്ടപ്പെടത്തില്ല. ഫസ്റ്റ് ഹാഫ് ഒരു ആവറേജ് മൂവിയായിരുന്നു, കുഴപ്പമില്ല. ജയറാമേട്ടൻ്റെ അഭിനയം കൊള്ളാമായിരുന്നു. ഫസ്റ്റ് ഹാഫ് പടം തുടങ്ങും, പടം തുടങ്ങി പടം തുടങ്ങുമ്പോൾ സ്റ്റാർട്ടിങ് ഒരു ഇമ്പ്രസീവാണ്, നമുക്ക് പടത്തിലോട്ട് നമ്മളെ കൊണ്ടുപോകും. നമുക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ഫസ്റ്റ് ഹാഫ് ഫസ്റ്റ് പടത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ വരുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം പടം ഇങ്ങനെ ഈ കില്ലിങ് ഇങ്ങനെ കില്ലിങ് ഇങ്ങനെ ഒരു ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ അത് മാത്രം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ ഉള്ള ആൾക്കാരെ അഭിനയവും കാര്യങ്ങളും ഒന്നും ഒരു ഇമ്പ്രസീവ് ആയിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഒരുപാട് പുതിയ ആൾക്കാർ വരുന്നുണ്ട് പടത്തിൽ. അവരെ നമ്മൾ പൊതുവേ കാണുന്ന ഒരു ക്വാളിറ്റി വന്നിട്ട് ഫസ്റ്റ് ഹാഫിൽ ഇല്ലായിരുന്നു, കുറവായിരുന്നു. ജയറാമേട്ടൻ്റെ ഒരു അഭിനയം മാത്രമേ ഉള്ളൂ, അതൊരു നോർമൽ രീതിയിൽ പോയി. പിന്നെ ഫസ്റ്റ് ഹാഫ് ഒരു സൈഡിൽ വന്ന് പടം സ്റ്റോപ്പ് ചെയ്യും. അത് കഴിഞ്ഞതിന് ശേഷം എല്ലാവർക്കും ഒരു പ്രതീക്ഷയുണ്ട്, ഒരു ക്യാമിയോ റോളിന് വേണ്ടി എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കണം, ഒരാൾ വരും ഒരാൾ വരും. അപ്പോൾ എന്തായാലും ക്യാമിയോ റോൾ ഒരാൾ വന്നു, അത് കൊള്ളാം, അത് അടിപൊളിയായിരുന്നു. തിയേറ്ററിൽ ഒരു ഭയങ്കര ഒരു ചലനം ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു. അതാരാണെന്നോ എന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ വന്നിട്ട് സെക്കൻഡ് ഹാഫ് കഥ കഥ അങ്ങനെ പോകുന്നുണ്ട്. ഞാൻ ഒരുപാട് കഥയുടെ അകത്ത് കയറിയോ അല്ലെങ്കിൽ കഥ എന്തെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. സംഭവം ഒരു മെഡിക്കൽ ഫീൽഡിൽ നടക്കുന്ന കാര്യങ്ങളാണ് സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പം എന്തായാലും കാണുന്നവർക്ക് ആ ഒരു ഫ്രഷ്നെസ് ഉണ്ടാവട്ടെ. അതുകൊണ്ടാണ് ഞാൻ ഒരുപാട് കഥയെപ്പറ്റി പറയാത്തത്. ഞാൻ ജസ്റ്റ് ഒരു എല്ലാം ഒരു ഓവറായിട്ടൊരു ഇത് പറയുന്നുള്ളതേ ഉള്ളൂ. സെക്കൻഡ് ഹാഫ് കുഴപ്പമില്ലാതെ പടം പോയി പടം പോയി അവസാനം ഒരു ലാസ്റ്റ് ഒരു പത്ത് മിനിറ്റ് നല്ല രസമായിരുന്നു. പിന്നെ ഇതിൽ പിന്നെ വേറൊരു പുള്ളി ജഗദീഷ് ചേട്ടൻ, ജഗദീഷ് ചേട്ടൻ ഇപ്പം കുറേ കാലമായിട്ട് കുറേ നല്ല റോൾസുകൾ കിട്ടുന്നുണ്ട്. ഈ പടത്തിലും പുള്ളിക്കാരന് അതുപോലൊരു നല്ലൊരു റോള് കിട്ടി. പുള്ളിക്കാരൻ ആളെ കിടിലമായിരുന്നു. ജഗദീഷ് ചേട്ടൻ നല്ല നല്ല രസമുണ്ടായിരുന്നു. പിന്നെ പടത്തിൽ വന്നിട്ട് കുറച്ച് കുറേ സെക്കൻഡ് ഹാഫിലൊക്കെ കുറച്ച് ചെറുപ്പക്കാരെയൊക്കെ കാണിക്കും, ഒരു ഫ്ലാഷ് ബാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഫ്ലാഷ് ബാക്കിൽ അഭിനയിച്ച ആൾക്കാരും അവർ നല്ല രസമായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ നായിക പുള്ളിക്കാരി കൊള്ളായിരുന്നു, അനശ്വര അനശ്വര അനശ്വരയുടെ ഇതും കുറച്ച് ലവ് ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുഴപ്പമില്ല, കുഴപ്പമില്ലാതെ വന്നിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ക്ലൈമാക്സ് കൊള്ളാമായിരുന്നു. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു ഒരു എൻട്രി വരുന്നുണ്ട്, ഒരു ട്വിസ്റ്റ് വരുന്നുണ്ട് പടത്തിൽ. ആ ട്വിസ്റ്റ് വളരെ കിടിലമായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ അതിനുശേഷം ലാസ്റ്റ് ഒരു പത്ത് മിനിറ്റും പടത്തിന് കൊള്ളാം. പിന്നെ ഒരു സെക്കൻഡ് ഹാഫ്, ഒരു സെക്കൻഡ് പാർട്ടിന് ഒരു ഇത് സ്കോപ്പ് വെച്ചിട്ടാണ് പടം സ്റ്റോപ്പ് ചെയ്യുന്നത്. അപ്പം ഓവറോൾ എനിക്ക് പറയാനുള്ളത് ഒരു ഡീസൻറ്റ് വാച്ചാണ്. ഫസ്റ്റ് ഹാഫ് അത്രയ്ക്ക് പോരാ, ഫസ്റ്റ് ഹാഫ് ജസ്റ്റ് ഒരു ആവറേജ് ആയിരുന്നു. സെക്കൻഡ് ഹാഫ് കുഴപ്പമില്ല, കൊള്ളാം. അപ്പം ഒരുപാട് എക്സ്പെക്റ്റേഷനോടെ ഒന്നും ആരും ആ സിനിമ കാണാൻ പോകരുത്. ഒരു അഞ്ചാം പാതിര പ്രതീക്ഷിച്ച് പടം കാണാൻ പോകില്ല. ഭയങ്കര എക്സ്പെക്റ്റേഷനും വേണ്ട, ഒരു നോർമൽ സിനിമ എന്നുള്ള രീതിയിൽ പോയി കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഞാനല്ലാതെ ഒരുപാട് നെഗറ്റീവ്സും കാര്യങ്ങളൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ ഓക്കെ ഗൈസ്, സോ ഇനി അടുത്തൊരു റിവ്യൂവിൽ നമുക്ക് കാണാം എന്ന് പ്രതീക്ഷിക്കുന്നു. Bye bye, have a nice day.